ഒരു വ്യക്തി ജീവിതത്തിലുണ്ടായ ഒരു ദുരന്ത അനുഭവത്തിൽ സ്റ്റക്കായി പോയ വ്യക്തിയാണെന്ന് വിചാരിച്ചോ. ആരോ മരിച്ചുപോയി, ആരോ പിരിഞ്ഞുപോയി, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാൽ ജീവിതത്തിൽ ഒരു സ്റ്റക്കായി പോയ വ്യക്തിയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വ്യക്തി പറയാറുണ്ട് പൊതുവെ, ഇതൊന്ന് ശരിയായിട്ട് വേണം, എൻ്റെ ഈ മാനസികാവസ്ഥ ഒന്ന് ശരിയായിട്ട് വേണം എനിക്കിനി അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാൻ. വളരെ തെറ്റുള്ള കാര്യമാണത്. അങ്ങനെയല്ല അത് ചെയ്യുക. നമ്മൾ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ഇത് ശരിയാവുക. കാരണം നമ്മുടെ മൈൻഡ് എപ്പോഴും നമ്മുടെ ലാസ്റ്റ് ഇമോഷണൽ ഇവൻറ്റിൽ സ്റ്റക്കാവും. ലാസ്റ്റ് ഇമോഷണൽ ഇവൻറ്റിൽ സ്റ്റക്കാവും. ഇപ്പോൾ ഒരു വ്യക്തി, നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തി വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്ന് വിചാരിക്കുക. ആ വ്യക്തി ഇപ്പോൾ വിട്ടുപോയി നമ്മളെ, അല്ലെങ്കിൽ മരിച്ചുപോയി. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയോ? നമ്മുടെ മനസ്സിനെ ഒരു ഷെൽഫ് പോലെ കാണാം, ഒരു അലമാര, പ്ലൈവുഡിൻ്റെ അലമാരയായിട്ട് കണക്കാക്കുക. ഈ പ്ലൈവുഡിൻ്റെ അലമാരയിൽ ഈ വ്യക്തിക്ക് നമ്മൾ കുറച്ച് സ്ഥാനം കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ ആ വ്യക്തിക്ക് സ്ഥാനം കൂടുതൽ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ പ്ലൈവുഡുകളൊക്കെ അടർത്തി കളഞ്ഞിട്ട് ഷെൽഫുകളൊക്കെ മറ്റ് ഷെൽഫുകളൊക്കെ ചെറുതാക്കി, നമ്മുടെ റുട്ടീൻ, നമ്മുടെ ഫിനാൻസ്, നമ്മുടെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ആ ഷെൽഫുകളൊക്കെ ചെറുതാക്കി ഈ പ്ലൈവുഡ് അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചടിച്ച് ഇയാൾക്ക് ഈ അലമാറയിൽ വലിയ ഷെൽഫ് ഉണ്ടാക്കി കൊടുത്തു. നമ്മുടെ മനസ്സാണ് ഈ അലമാറ. ഇപ്പോൾ ആ വ്യക്തി അവിടെ ഇല്ല, അവിടുന്ന് പോയിരിക്കണു. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ മനസ്സിലുള്ള ടോട്ടൽ കാര്യങ്ങൾ കുഞ്ഞു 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 ഷെൽഫിലായിട്ട് സൈഡിൽ കൂടെയൊക്കെ ഇരിക്കുകയാണ്. ഒരു വലിയ ഷെൽഫ് കാലിയുമാണ്, അത് പുള്ളിക്കുള്ള ഷെൽഫായിരിക്കും. ഇപ്പം ഈ സ്ഥലത്തൊരു ശൂന്യത അനുഭവപ്പെടും. ഈ ശൂന്യത വളരെയധികം ഈ വ്യക്തിയെ അലട്ടും. ആ ശൂന്യത എങ്ങനെയാണ് ഇല്ലാതെയാക്കുക? നമ്മൾ പുതിയ ആളുകളെ പരിചയപ്പെടണം, പുതിയ സ്ഥലങ്ങളിലേക്ക് പോകണം, പുതിയ കാര്യങ്ങൾ പഠിക്കണം, പുതിയ ഇമോഷൻസ് ജനറേറ്റ് ചെയ്യണം, പുതിയ സന്തോഷങ്ങൾ, പുതിയ സങ്കടങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. അപ്പോൾ നമ്മുടെ ഈ ബ്രെയിൻ എന്ന ഷെൽഫിലേക്ക് പുതിയ കുറേ കാര്യങ്ങൾ വന്ന് കയറാൻ തുടങ്ങും, എക്സ്പീരിയൻസുകൾ. അപ്പോൾ നമ്മൾ നാച്ചുറലി നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കാലി കിടക്കുന്ന വലിയ തട്ടുണ്ടല്ലോ, ഇതിൽ പുതിയ പ്ലൈവുഡുകൾ അടിച്ച് തട്ട് തട്ട് തട്ടാക്കിയിട്ട് അതിലൊക്കെ പുതിയ കാര്യങ്ങൾ കയറ്റാൻ തുടങ്ങും. അങ്ങനെ ആ സ്ഥലം മുഴുവൻ പുതിയ കാര്യങ്ങളാൽ ഓക്യുപ്പൈഡ് ആവാൻ തുടങ്ങും. അങ്ങനെയാണ് നമ്മളുടെ മനസ്സ് നോർമലാകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു എംപ്റ്റിനെസ് സൃഷ്ടിക്കുന്ന ഒരു സംഭവം ജീവിതത്തിൽ ഉണ്ടായാൽ ആ എംപ്റ്റിനെസ് ശരിയായിട്ട് വേണം അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് ചിന്തിക്കുന്നത് തലകീഴായ ചിന്താഗതിയാണ്. പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ആ എംപ്റ്റിനെസ് ഫില്ലാവുക എന്നുള്ളത് ശ്രദ്ധിക്കണം.